നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട് നിന്ന് തന്നെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ്റെ അതേ ഫ്ലേവറിലുള്ള ഒരു കിടിലൻ സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നമ്മളിവിടെ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിക്കും ഞെട്ടിപ്പോയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇവനാണ് മെയിൻ താരം, നമ്മുടെ കാമ്പ്. അപ്പോൾ ചെറിയൊരു കഷ്ണം കാമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കിടിലൻ സ്നാക്സ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇവിടെ അമ്മയടക്കം എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് വെച്ചിട്ടൊരു സ്നാക്സ് ഒക്കെ ഉണ്ടാവുന്നേ, വല്ല രസം ഉണ്ടാവുമോ, ഇത് വെന്ത് കിട്ടുമോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൺഫ്യൂഷൻസും മാറ്റുന്ന ഒരു അടിപൊളി പരിപാടി തന്നെയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഒന്ന് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കുക. ആദ്യം നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ കാമ്പ് കംപ്ലീറ്റ് റൗണ്ടായിട്ട് മുറിച്ചെടുക്കണം. അധികം നേരെയായിട്ട് വേണമെന്നില്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടി തന്നെ അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഇനി എല്ലാം ദാ ഇതുപോലെ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ഇനി ഒന്നെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഹോൾസ് ഉള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടോ നമുക്കിതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ അതിലേക്ക് മാറ്റി വെക്കുന്നുണ്ടെല്ലാം. അടുത്തതായിട്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ബാറ്ററാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ആദ്യം കുരുമുളക് പൊടി, പിന്നെ അതുപോലെ മുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതും പിന്നെ അതുപോലെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ലൂസായിട്ടുള്ള പരുവത്തിൽ ഈ ഒരു മാവ് കംപ്ലീറ്റ് ഒന്ന് കുഴച്ചെടുക്കുക. തീരെ കട്ടി വേണമെന്നില്ല കേട്ടോ, നന്നായിട്ട് വെള്ളം ഒഴിച്ചെടുത്താൽ ഈ ഒരു രീതിയിൽ നല്ല ലൂസായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള കാമ്പ് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂറോളം ഇത് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. ടൈം ഇല്ലാന്നാണെങ്കിൽ ഒരു ഹാഫ് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചാലും മതി കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഏകദേശം ഒരു കപ്പോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചുകൂടെ ചേർത്തിട്ട് മൈദയായിട്ട് എല്ലാം കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞ് നമ്മളിത് കാമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ പിന്നെ ഒരു പാത്രത്തിൽ നമ്മളിതാ ഇതുപോലുള്ളൊരു അരിപ്പ കയ്യിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കാമ്പ് മാവിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാണ് വേണ്ടത്. ഇട്ട് വെക്കാ വെച്ചാൽ കുറേ നേരം വെക്കണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ആക്കി വെച്ചിട്ടുള്ള മുറിച്ച് വെച്ചിട്ടുള്ള കാമ്പ് കംപ്ലീറ്റ് കോട്ട് ചെയ്തിട്ട് ഒന്നിച്ച് ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ നമുക്ക് സാധാരണയായിട്ട് തോന്നുന്നൊരു സംശയം എന്താ വെച്ചാൽ ഈ വെള്ളത്തിലേക്ക് അങ്ങോട്ട് മുക്കി വെക്കുന്ന സമയത്ത് കോട്ട് കംപ്ലീറ്റ് പോകും തോന്നും അല്ലേ? പക്ഷെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊരു കുഴപ്പമില്ലാതെ തന്നെ കവറായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാം ഇതുപോലെ അങ്ങോട്ട് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ വെള്ളത്തിലിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് തിരിച്ച് ഈ മാവിലേക്ക് തന്നെയാണ് ഡിപ്പ് ചെയ്യേണ്ടത്.
എല്ലാ കാമ്പും മാവിൽ ഡിപ്പ് ചെയ്ത് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ദാ വീണ്ടും നമ്മൾ തിരിച്ച് അതേ മാവിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മാവിൽ നമ്മൾ ബാക്കിയായിട്ടുള്ള പൊടികൾ കംപ്ലീറ്റ് ഇതിൽ കവറാകുന്ന രീതിയിൽ അങ്ങോട്ട് കുഴച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് കാമ്പ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു ഷേപ്പിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് പതിയെ ചെയ്താൽ മതി. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഇതുപോലെ ഓരോന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഹൈ ഫ്ലെയിം തന്നെ വെച്ചോട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്ത് നിന്നത് വാങ്ങാം കേട്ടോ. കാമ്പിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഏറ്റവും മെയിനായിട്ട് അറിയേണ്ടത് എന്താ, നമ്മുടെ കാമ്പ് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാരടങ്ങിയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മളെല്ലാവരും ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. കഴിച്ചു തുടങ്ങിയാൽ എന്തായാലും ഇതിന് അഡിക്റ്റ് ആയി പോവും. സോ എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.